ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. നമ്മൾ റെഗുലറായിട്ടുള്ള ക്ലാസ്സുകൾ ഒരുപാടൊന്നും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇനി മുതൽ കൃത്യമായിട്ട് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പക്ഷെ നമ്മൾ എന്തായാലും ഇപ്പം പരീക്ഷയ്ക്ക് അടുപ്പിച്ച് ഉള്ള ആ നിമിഷത്തിലെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി റെഗുലറായിട്ടുള്ള ക്ലാസ്സുകളല്ല ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പരീക്ഷയ്ക്ക്, അതായത് എക്സാം പോയിന്റിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ വേണം അതിനാണ് കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്. അറ്റ്ലീസ്റ്റ് ഏതൊക്കെ പാഠങ്ങൾ ഏതൊക്കെ ഏരിയ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. ഞാനിവിടെ ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെന്റ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇന്ന് പ്രധാനമായിട്ടും നമ്മൾ അതായിരിക്കും നോക്കുക. പക്ഷേ നിങ്ങൾ പ്രധാനമായിട്ട് പഠിക്കേണ്ട പരീക്ഷയ്ക്ക് പരീക്ഷ പോയിന്റ് ഓഫ് വ്യൂവിൽ നിങ്ങൾ പഠിക്കേണ്ട പാഠങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ അതിന് മുന്നേ ഒന്ന് ചെക്ക് ചെയ്യാൻ പോവാണ്. ഇത് പറഞ്ഞതിന് ശേഷം നമുക്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെന്റ് കൂടുതലായിട്ട് നോക്കി പഠിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ പഠിക്കേണ്ടത് ജേണൽ എൻട്രി. അത് എല്ലാവർക്കും അറിയായിരിക്കും. പരീക്ഷയ്ക്ക് നിങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു പോയിന്റ് ആണ് ജേണൽ എൻട്രീസ് എന്നുള്ള ഏരിയ. ജേണൽ എൻട്രി അറിഞ്ഞൂടാത്ത ആരും ഉണ്ടാവില്ല. കാരണം ജേണൽ എൻട്രിയിലൂടെയാണ് നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്തത് തന്നെ. ആ ജേണൽ എൻട്രി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ജേണൽ എൻട്രി എന്ന് പറയുന്നത് ഒരു കണക്ക് പഠിക്കുന്ന ഒരാൾ എണ്ണൽ സംഖ്യകൾ പഠിക്കുന്നത് പോലെയാണ്. അതായത് അതിൻ്റെ ബേസിക്സ് ആണ്, ഏറ്റവും സ്റ്റാർട്ടിംഗ് ആണ്, തുടക്കമാണ്. ഓക്കെ, അപ്പോൾ ജേണൽ എൻട്രി കൃത്യമായിട്ട് അറിയണം. ഒരു പക്ഷേ എസ് എ ചോദ്യം ഒരു ജേണൽ എൻട്രി ആയിരിക്കും ഒന്ന്. ഓക്കെ, എസ് എ ആയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ജേണൽ എൻട്രി. അതുപോലെ തന്നെ എസ് എ ആയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന മറ്റൊന്നാണ് ഫൈനൽ അക്കൗണ്ട്, അതായത് ട്രേഡിംഗ് ആൻഡ് പ്രോഫിറ്റ് ആൻഡ് ലോസും ബാലൻസ് ഷീറ്റും. ആ രണ്ട് മൂന്ന് അക്കൗണ്ട്സും, മൂന്ന് അക്കൗണ്ട്സ് എന്ന് പറയാൻ പറ്റില്ല, ബാലൻസ് ഷീറ്റിനെ ഒരു സ്റ്റേറ്റ്മെന്റ് എന്നൊക്കെയാണ് പറയാ. Trading account, profit loss, balance sheet, ഇത് മൂന്നും കൂടെ ഫൈനൽ അക്കൗണ്ട് എന്ന് നമ്മൾ ചുരുക്കിയിട്ട് പറയും. ഇതും പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എട്ട് മാർക്ക് കിട്ടും. ഇത് നിങ്ങൾ പഠിക്കണം, നിർബന്ധമാണ്. ചിലപ്പോൾ ഇത് രണ്ടും ആയിരിക്കും എട്ട് മാർക്കിന് ചോദിക്കുക. രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി, അതാണ്. ഇനി എസ് എക്ക് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊന്നാണ് double column cash book. Double column cash book, double column cash book. മറ്റൊന്നാണ് ഡിപ്രീസിയേഷൻ എന്നുള്ള പാഠത്തിൽ നിന്ന് രണ്ട് മെത്തേഡിലുള്ള ഡിപ്രീസിയേഷൻ പ്രിപ്പയർ ചെയ്യുന്ന, ഡിപ്രീസിയേഷൻ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്ന കണക്ക്. ഇത്രയും ഏരിയ ആണ് നിങ്ങൾ എസ് എ ക്വസ്റ്റ്യൻ ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ടത്. ജേണൽ എൻട്രി എല്ലാവർക്കും അറിയാം. അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. അത് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. കാരണം കഴിഞ്ഞ വർഷവും കഴിഞ്ഞ വർഷമാണ് മെയിനായിട്ട് ഇംപ്രൂവ്മെന്റ് പരീക്ഷയ്ക്കും അതുപോലെ ഹാഫ് ഇയർലി എക്സാമിനൊക്കെ ഇത് ഈ ജേണൽ എൻട്രി എന്നുള്ളൊരു സാധനം എസ് എ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഫൈനൽ അക്കൗണ്ട് എന്നുള്ളത് സ്ഥിരമായിട്ട് എപ്പോഴും വരുന്നതാണ്. ആദ്യമൊക്കെ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ വർഷം മുന്നേ ഒക്കെ രണ്ട് ക്വസ്റ്റ്യൻ എഴുതണമായിരുന്നു എസ് എ ആയിട്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് രണ്ടെണ്ണം തന്നിട്ട് ഒന്ന് അറ്റൻഡ് ചെയ്യാനാണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെയായിരിക്കും ഈ പ്രാവശ്യവും ഉണ്ടാകുക. ഓക്കെ, അപ്പോൾ depreciation, double column cash book, final account, journal entries, ഇത്രയും ഏരിയ പഠിച്ചു കഴിഞ്ഞാൽ ഒരു എസ് എ നിങ്ങൾക്ക് ഉറപ്പാണ്. അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഉറപ്പാണ് അല്ലേ? ഉറപ്പാണെന്ന് പറഞ്ഞിട്ട് അഥവാ ഇനി എന്തെങ്കിലും കാരണവശാൽ മറ്റൊരു മറ്റൊന്നും വരാൻ സാധ്യതയില്ല, അങ്ങനെ ഞാൻ പറയാൻ പാടില്ല, അത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന പരിപാടി. അപ്പോൾ അങ്ങനെയല്ല, ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എസ് എ ക്വസ്റ്റ്യൻ ഒരു നയൻറ്റി പെർസെൻറ്റേജ് എബവ് സാധ്യതയുണ്ട്. ഓക്കെ, നയൻറ്റി അല്ല നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ്. നമ്മളൊരു സംഗതി പഠിക്കുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്ന് പറയാൻ പറ്റില്ലല്ലോ, ninety percentage ninety five percentage നമുക്കിത് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് വായിച്ച് പഠിച്ചിട്ടുണ്ടായിരിക്കണം. നമ്മൾ അടുത്തടുത്ത ക്ലാസ്സുകളിൽ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയും. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെറിയ ക്വസ്റ്റ്യൻസ്, നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ചോദിക്കും. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെന്റ്. ഓക്കെ, ആ ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മറക്കണ്ട, ഇത്രയും സാധനങ്ങൾ നിങ്ങൾ ഉറപ്പ് വരുത്തുക, നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം എന്നുള്ളത് ഉറപ്പ് വരുത്തുക. എങ്കിൽ പ്ലസ് വണ്ണിന്റെ പരീക്ഷ നിങ്ങൾ പാസ്സായിട്ടുണ്ടാകും. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടെ എസ് എ ചോദിക്കില്ല, പക്ഷേ ഇത് പഠി ഇത് നാലും കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എസ് എ അതിൽ നിന്ന് കിട്ടും, അതല്ലാതെ ഷോർട്ട് ആൻസർ ക്വസ്റ്റിനും അതിൽ നിന്ന് കിട്ടും. പിന്നെ ഒരു തിയറി ക്വസ്റ്റിനും കൂടെ ഞാനിവിടെ ജസ്റ്റ് ആഡ് ചെയ്യാൻ പോവാണ്. ഈ തിയറി ക്വസ്റ്റിനിൽ നിങ്ങൾ ജനറലി ആക്സെപ്റ്റഡ് അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾ എന്നുള്ളൊരു സാധനം പഠിച്ചിട്ടുണ്ടാവും, ഗ്യാപ്പ്. അതിൽ ഒരു അഞ്ചെട്ട് അഞ്ച് പത്ത് പോയിന്റ് ഉണ്ട് അല്ലേ? മണി മെഷർമെന്റും പിന്നെ ഗോയിങ് കൺസേണും ബിസിനസ് എൻറ്റിറ്റി കോൺസെപ്റ്റും അതുപോലെ തന്നെ പ്രൂഡൻസ് എന്ന് പറയുന്ന കോൺസെപ്റ്റ്, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് നോക്കിയിട്ടുണ്ടാവണം. നിങ്ങൾ പലപ്പോഴും സ്കൂളിൽ നിന്ന് അസൈൻമെന്റ് ഒക്കെ അതൊക്കെയാണ് എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു ഏരിയയും കൂടി നിങ്ങൾ പഠിക്കണം, കാരണം ഇത് എല്ലാം പ്രോബ്ലം, ഈ സാധനം തിയറിയാണ്. ഓക്കെ, ചിലപ്പോൾ ഒരു പ്രോബ്ലം ഒരു തിയറിയാണ് ചോദിക്കുന്നതെങ്കിൽ തിയറി വരാനുള്ള സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ ജനറലി ആക്സെപ്റ്റഡ് അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്ന ആ ഏരിയയിലുള്ള ഈ അഞ്ചെട്ട് പോയിന്റുകൾ. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങൾ. ഇനി നമുക്ക് നേരെ ഇതിലേക്ക് പോകാം, ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെന്റിലേക്ക് പോകാം.